ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചെമ്മീനും കൂർക്കയും വെച്ചിട്ട് ഉള്ള ഒരു കറിയാണ്. സാധാരണ നമ്മൾ ചെമ്മീനൊക്കെ വാങ്ങിക്കുമ്പോൾ പൊതുവെ ഒന്നെങ്കിൽ അത് വഴറ്റിയെടുക്കും, അതല്ല എങ്കിൽ നമ്മൾ തേങ്ങ അരച്ചിട്ടൊക്കെ മാങ്ങ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടൊക്കെ കറി വെക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ചെമ്മീനും കൂർക്കയും വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇതാ ഇപ്പം ഞാനൊരു 100 ഗ്രാമോളം ചെമ്മീൻ, വലിപ്പമുള്ള ചെമ്മീനാണ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരു 8-9 കൂർക്ക, അത്യാവശ്യം വലിയ വലിപ്പമില്ല, നമ്മളൊരു വിരലിൻ്റെ അത്രയും വലിപ്പമുള്ള കൂർക്ക ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി വേണ്ടത് ചുവന്നുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 10-12 ചുവന്നുള്ളി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ അതിലേക്ക് ഒരു 3 പച്ചമുളക്, ഒരുപാട് എരിവില്ല, എന്നാലും എരിവുള്ള 3 പച്ചമുളകാണ് കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, നമ്മൾ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഇത്രയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പം നല്ലപോലെ ഒന്ന് വെന്തോട്ടെ കേട്ടോ. ഇനി അത് വേകുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. നമ്മൾ വറുത്തരച്ച് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങ ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 4-5 ചുവന്നുള്ളിയും കൂടെ ഒന്ന് വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ വറുത്ത് ഈ ഒരു പരുവത്തിന് വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ബാക്കി പൊടികൾ, മസാല പൊടികളൊക്കെ ചേർക്കാം. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഒരു 1.25 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് നല്ല ഒരു സ്മെല്ല് വരണം കേട്ടോ. ആ എല്ലാം കൂടെ ഒന്ന് മൂത്ത് നല്ലൊരു ഇച്ചിരി ഡാർക്ക് റെഡിലേക്കൊന്ന് വരണം. അങ്ങനെ മൂത്തതിന് ശേഷം നമ്മൾ തീ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്തതിന് ശേഷം പെരുംജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. പെരുംജീരകം നമുക്ക് തീയിൽ വെച്ചിട്ട് മൂപ്പിക്കണ്ട, ഈ തീ ഓഫ് ചെയ്തിട്ട് മൂപ്പിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ കൂർക്ക ഇവിടെ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അതാ അത് കണ്ടില്ലേ. ഇനി നമുക്ക് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരുപാട് അങ്ങ് ഉടച്ച് ഇതാക്കണ്ട, എന്നാലും കുറച്ചൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഈ കഷ്ണം ഇനി ഉടച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങ് ഉടച്ചു കൊടുത്തതേ ഉള്ളൂ. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ചെമ്മീൻ അങ്ങ് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച് തേങ്ങ വറുത്ത് എടുത്ത് അത് അരച്ചുകൊണ്ട് വന്നതാണ്, അതുകൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്ത് ആ കൂട്ടത്തിൽ പാകത്തിന് വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇനി ഇതിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ പാകത്തിന് കുറച്ചുകൂടെ ഒക്കെ ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് നമ്മുടെ ഈ അരപ്പും ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വരുന്നിടം വരേക്കും നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇത് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി കൂടെ റെഡി ആയിട്ടുണ്ട്. ചില കോമ്പിനേഷൻസ് നമുക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതുപോലെ ഒരു വെറൈറ്റി ടേസ്റ്റാണിതും. എന്താണെന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് എന്താണെങ്കിലും പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അളവുകളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.